Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്, റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി റീയൂണിയനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? അവരെന്താണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? പിന്നെ അവരുടെ current എനർജി എന്താണ്? അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. അപ്പം നമുക്ക് നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ current സിറ്റുവേഷൻ എന്താണ്, current ഫീലിങ്സ് എന്താണ്, അവർ ഒരു reunion അവരാഗ്രഹിക്കുന്നുണ്ടോ, അവരുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്, ഈ ബന്ധത്തെക്കുറിച്ച് അവരെന്താണ് ചിന്തിക്കുന്നത്. വേൾഡ് കാർഡാണ്, Chariot, King of Pentacles, King of Swords, Nine of Swords, Ace of Swords, King of Wands, Three of Swords. ഇതിൽ Ten of Cups, Lovers card. ഇതിനകത്ത് ആദ്യം തന്നെ വേൾഡ് കാർഡാണ് വന്നത്, അവസാനം ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡിൽ നിൽക്കുന്നു എന്നാണ് ഇന്നലെ കണ്ടത്. ഒരു കോംപ്രമൈസിനൊന്നും തയ്യാറല്ലാതെ നിങ്ങൾ ശരിക്കും വാശി പിടിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ്. പക്ഷെ അവരത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം വേൾഡ് കാർഡാണ്. അപ്പോൾ അവർക്ക് ഒരു നിങ്ങളെന്ന് പറയുമ്പോൾ ഒരു ഫുൾഫിൽമെൻ്റ് ആയിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ചാരിയട്ടാണ്. അപ്പോൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണം എന്നുള്ളൊരു ആഗ്രഹം അവർക്കുണ്ട് എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളില്ലാതെ അവർക്കൊരു പൂർണ്ണതയില്ല എന്നുള്ളതാണ്. പക്ഷെ അവർ വേറെ ഏതോ ഒരു സിറ്റുവേഷനും കൂടെ ഹാൻഡിൽ ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട് എന്നുള്ളതാണ് ചാരിയട്ട്. അപ്പോൾ രണ്ട് അവസ്ഥയിൽ രണ്ട് സിറ്റുവേഷൻ, പക്ഷെ അതവർ ഒന്ന് അവർക്കത് കൺട്രോൾ ചെയ്യാൻ ഇപ്പോൾ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അവരത് ബാലൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പം അവർ ഈ കാണുന്ന ആൾക്കാർ നിങ്ങളുടെ ഒരു ഹസ്ബൻഡ് ഫിഗർ ആയിരിക്കാനാണ് സാധ്യത കൂടുതൽ. അല്ലെങ്കിൽ ചിലപ്പം വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങൾ ഒരു ഇതിനകത്ത് ഒരു ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഫാമിലി ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം കുറേയധികം ആൾക്കാർക്കും. അല്ലാത്തവർക്ക് അതൊരു ഫാമിലി ആകണം എന്ന് ആഗ്രഹിച്ച ഒരു റിലേഷൻഷിപ്പും ആയിരിക്കും. അല്ലെങ്കിൽ അത്രയും ഡെപ്തുള്ള ഒരു റിലേഷൻഷിപ്പാണ് എന്നാണ് കാണുന്നത്.
അപ്പോൾ ഇതിൽ കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി ആയാണ്, ഇതിൽ മെയിൽ എനർജിയാണ് കൂടുതലും വന്നിട്ടുള്ളത് കേട്ടോ. King of Pentacles, King of Swords, King of Wands. പക്ഷേ ഇതിൽ സ്ത്രീകളായാലും പുരുഷന്മാരായാലും കാണുന്നത് അതിൽ കുറച്ച് മെയിൽ ഡൊമിനേറ്റഡ് ആയിട്ട്, മെയിൽ എനർജി ഡൊമിനേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണെന്നാണ് കാണുന്നത്. കാരണം ഇവർ ആദ്യം കുറേ വാശിയൊക്കെ പിടിച്ചിട്ടിരുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ്. കുറച്ച് അഹങ്കാരമുള്ള ആൾക്കാരാണെന്നാണ് കാണുന്നത്. ഇവരൊരിക്കലും താണ് തരാൻ സമ്മതിക്കാത്ത ഒരുപാട് ഈഗോ ഉള്ള ആൾക്കാരാണെന്നാണ് കാണുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അവർ കുറേ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം തെറ്റുകൾ തിരിച്ചറിയാൻ അവർ തുടങ്ങിയിരിക്കുന്നു എന്നാണ്. എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അവരുടെ കുറേ അവരുടെ തന്നെ മിസ്റ്റേക്ക് കൊണ്ടുണ്ടായ കുറേ ഓരോ സിറ്റുവേഷനിൽ അവർ കെട്ടിയ പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അതവർ അതിൽ നിന്ന് അവർ മൂവ് ഓൺ ചെയ്ത് പുറത്തിറങ്ങി ഒരു സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഇതിൽ വേറെ ഏതെങ്കിലും സിറ്റുവേഷനിൽ ഇവർ പെട്ടുപോയിട്ടുണ്ടായിരിക്കണം. പക്ഷെ ഇപ്പം അവർക്കത് മനസ്സിലാകുന്നുണ്ട്, ഇതിൽ അങ്ങനെ ഇരുന്നാൽ പറ്റൂല, ആ ഒരു സിറ്റുവേഷൻ ആ വ്യക്തിക്ക് അത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കി അവർ തിരിച്ചറിഞ്ഞ് മാറുന്നു എന്നാണ് കാണുന്നത്. അവർക്കത് ഇന്ന് പുറത്തിറങ്ങാൻ ആഗ്രഹമുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അവർ ഇപ്പോൾ ഒരു പുതിയ കാര്യങ്ങളിൽ ഒരു ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ്. പുതിയ എന്തെങ്കിലും ഒരു ലക്ഷ്യം ഒരു ഇപ്പോൾ എന്തെങ്കിലും ഒരു ഗോൾ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. പിന്നെ നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അവർ വളരെ ഒരു ഹാർഡ്ഷിപ്പിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളില്ലാത്തതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും അവർക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം മെൻ്റലി നിങ്ങളുമായി ഈ വ്യക്തി വളരെയധികം അറ്റാച്ച്ഡ് ആണ് എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ സമയത്തായിരിക്കണം അവർക്കത് മനസ്സിലായി തുടങ്ങിയത്. കാരണം ഇവിടെ ഒരു ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലൂടെ അവർ കടന്നു പോകുന്നു. ഒരു ഡിപ്രഷൻ പോലത്തെ ഒരു അവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നു. ഒന്നുകിൽ ഇതിൻ്റെ ഇവർ നേരത്തെ ചെയ്ത ആ ഒരു കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കുന്നതായിരിക്കാം. പിന്നെ ഇതിനകത്തൊരു കഴിഞ്ഞ ജന്മങ്ങളിലെ കർമ്മങ്ങൾ കുരുക്കിയിട്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ചിലപ്പോൾ ഈ പാസ്റ്റ്, ഈ ജന്മത്തിലെ പാസ്റ്റിലെ ജന്മങ്ങൾ കർമ്മങ്ങൾ ഇവർക്ക് ഇപ്പം അനുകൂലമല്ലാതെ വന്നിട്ടുണ്ടായിരിക്കും, അതിൻ്റെ കർമ്മഫലം വന്നിട്ടുണ്ടായിരിക്കും. കാരണം ഇതിനകത്ത് ഒന്നിലധികം സ്ഥലങ്ങളിൽ നിന്ന് ഒരു പെയിൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇവരെന്നാണ് ഇപ്പോൾ കാണുന്നത്. കാരണം കുറേ ഈ സമയത്ത് ഇവർക്ക് പുറത്തുള്ള കുറേയധികം കാര്യങ്ങൾ ഇവരെ വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് വേറെ റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നു. കാരണം ഇതിനകത്ത് ചാരിയട്ടും ഇതിൽ ത്രീ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു വേറെ ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. പക്ഷേ അതിൽ ഇപ്പോൾ ഇവരത് ഒരുപാട് വേദനിക്കുന്നു എന്നാണ് കാണുന്നത്. ഇവർ ചെയ്തു പോയ തെറ്റിൽ അവർ വേദനിക്കുന്നുണ്ടായിരിക്കും. ഈ ഒരു ത്രീ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പം ഇതിൽ കാർമികമായിട്ടുള്ള കുറേ കെട്ടുപാടുകൾ ഈ വ്യക്തിക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരുന്ന കുറേയധികം ആൾക്കാർ ഈ ജന്മത്തിൽ ഇവരെ പിന്തുടരുന്നുണ്ടായിരിക്കാം. ആ ഒരു കർമ്മം തീരും, പക്ഷേ ഈ ജന്മത്തിൽ തീരും എന്ന് തന്നെയാണ് വേൾഡ് കാർഡ് പറയുന്നത്. ഈ ജന്മത്തിൽ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത, കഴിഞ്ഞ ജന്മങ്ങളിൽ വരെ ചെയ്ത എല്ലാ കാർമികമായിട്ടുള്ള കെട്ടുപാടുകളും തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജന്മത്തിൽ ഒരുപാട് പെയിൻ അവർക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ഒന്നിലധികം വ്യക്തികളുടെ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം ഈ വ്യക്തിയുടെ മേൽ, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അവർക്ക് തീർച്ചയായിട്ടും ഒരു ശരിക്കും ഒരു ഹാപ്പി ഫാമിലി ആയിട്ട് ഇരിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. യൂണിയൻ തന്നെ ആഗ്രഹിക്കുന്നു. കാരണം ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. പൂർണ്ണമായും നിങ്ങളിലേക്ക് വരണമെന്നും ഒരു നല്ല ഫാമിലി ലൈഫ് എൻജോയ് ചെയ്യണമെന്നൊക്കെ അവർക്കിപ്പോൾ ആഗ്രഹമുണ്ട് എന്നാണ് കാണുന്നത്. ഇത് ചിലപ്പോൾ ഫാമിലി ആയിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ അത് തിരിച്ച് വരണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം ലവേഴ്സ് കാർഡുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്ന് വന്ന ആ ഒരു എല്ലാ കെട്ടുപാടുകളും ഇവർക്കിപ്പോൾ ഉള്ളത് കൊണ്ടാണ് ഇവർക്ക് പൂർണ്ണമായും നിങ്ങളിലേക്ക് വരാൻ പറ്റാത്തത് എന്നുള്ളതാണ്. പക്ഷെ അവർ വരാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു, അവർ ആക്ഷൻ എടുക്കുന്നു എന്നാണ് കിങ് ഓഫ് വാൺസ് പറയുന്നത്. കിങ് ഓഫ് വാൺസും കിങ് ഓഫ് സോൾസും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ബ്ലോക്കേജസ്, ആ കെട്ടുപാടുകൾ മാറ്റാൻ ഇവരെ കൊണ്ട് ഇപ്പോൾ പറ്റും. ആ ഒരു കോൺഫിഡൻസ് അവർക്കുണ്ട്. ഈ സമയം അവർക്ക് കോൺഫിഡൻസ് കൂടുതലാണ് എന്നുള്ളതാണ്. പക്ഷെ പെയിനുണ്ട്. അതിനകത്ത് ഈ വരാതിരിക്കാനുള്ള കുറേ സാഹചര്യങ്ങളെ അവർ ഈ സമയം അത് മാറ്റിക്കളയാൻ അവർക്ക് പറ്റുന്നു എന്നുള്ളതാണ്. അത്രമാത്രം കോൺഫിഡൻസോടുകൂടി അവരിയ്ക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു ലവേഴ്സ് കാർഡെന്ന് പറയുമ്പം നിങ്ങളെ അവർ ചിന്തിക്കുന്നു, നിങ്ങളെപ്പറ്റി ഒരുപാട് ചിന്തിക്കുന്നു, നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നു, ഒരു ജീവിതം അവർ ആഗ്രഹിക്കുന്നു. അങ്ങനെ തന്നെയാണ് കാണുന്നത്. അവർക്ക് നിങ്ങളെ ഇതിനകത്ത് ഒരു ഏസ് ഓഫ് സോൾസിൻ്റെ എനർജി ഉണ്ട്. അപ്പം നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്ക് പെയിനാണെന്നാണ്. ചിലപ്പോൾ അത് പാസ്റ്റിൽ ചെയ്തു പോയ ആ തെറ്റുകൾ ആലോചിക്കുമ്പോൾ അവർക്ക് പെയിൻ വരുന്നുണ്ടായിരിക്കണം. ഇപ്പോൾ ഒരു ശരിക്കും ഒരു ബോധം വന്നതുപോലത്തെ ഒരു എനർജിയാണ് കേട്ടോ ഇതിനകത്തുള്ളത്. ഫൈവ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. ഒരു ചീറ്റിംഗ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം ഇവരുടെ ലൈഫിൽ. ഒരു മറ്റുള്ള വ്യക്തികളുടെ ഇൻഫ്ലുവൻസ് ഉണ്ടായി, പണ്ടുണ്ടായ ആ ഒരു ഇൻഫ്ലുവൻസ് അവർക്ക് ചീറ്റിംഗ് ആയിട്ട് നിലനിൽക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ അതിന്ന് എങ്ങനെയെങ്കിലും ഇപ്പോൾ അവരെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നുണ്ട് മറ്റുള്ള ബന്ധങ്ങൾ, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഒരു ഇൻഫ്ലുവൻസ് അവരെ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നു എന്നാണ് കാണുന്നത്. ജഡ്ജ്മെൻറ്റ്, ഇതിനകത്ത് ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പോൾ പാസ്റ്റിലെ കർമ്മയാണ്. പാസ്റ്റിൽ ചെയ്ത ആ കർമ്മങ്ങൾ അവർക്ക് അതിൻ്റെ ന്യായവിധി ഇപ്പം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആരായാലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടും. അപ്പോൾ ഒന്നുകിൽ ഈ ഒരു കഴിഞ്ഞ ജന്മത്തിലെ ആ കാർമികമായിട്ടുള്ള ബന്ധങ്ങൾ വന്ന് ഇവരെ ഒരുപാട് വേദനിപ്പിച്ചു, ചീറ്റ് ചെയ്തു, അങ്ങനെ പറയട്ടാ. ഇവർക്ക് ചീറ്റിങ് കിട്ടി. അതിലവർ ഇപ്പം മനസ്സിലാക്കുന്നുണ്ടായിരിക്കും, പൂർണ്ണമായിട്ടും അവരെന്താണ് ചെയ്തതെന്ന് മനസ്സിലാക്കുന്നുണ്ടായിരിക്കും. അതാണ് ജഡ്ജ്മെൻറ്റ് പറയുന്നത്. എന്തായാലും അവർ തിരിച്ചറിവ് വന്നു കഴിഞ്ഞ ഒരു യൂണിയനെ പറ്റി അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് കുറേ ആൾക്കാരും ഇത് കോടതിയുമായി ബന്ധപ്പെട്ട് കേസ് നടക്കുന്നൊരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും തിരിച്ച് അവർ ഒരു ജീവിതത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിലെ കുറേ കാർമിക്കായിട്ടുള്ള ബാഗേജസ് കൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെയും മറ്റുള്ള കുറേ ആൾക്കാരുടെയും കാർമികമായിട്ടുള്ള ബാഗേജസ് ഇവരുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അത് എന്റെ ആക്കാനാണ് ഇവരിപ്പോൾ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. കുറേയധികം സ്ട്രഗിൾ ചെയ്യുന്നു എന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. കാരണം അവരവരുടെ അതല്ലാത്ത കർമ്മങ്ങളും ഈ വ്യക്തി ഏറ്റെടുത്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതിൻ്റെയും ഒരു ആ ഒരു സമയമാണ്, അതും റിലീസ് ചെയ്യേണ്ട സമയമാണ്. അതുകൊണ്ടാണ് അവരത്രയും സ്ട്രഗിൾ ചെയ്യുന്നതെന്നാണ് കാണുന്നത്. പിന്നെ ഫുൾ കാർഡാണ്. തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കം ഉണ്ടാകണം എന്നാണ്. ഈ വീണ്ടും കഴിഞ്ഞ പോലത്തെ ഒരു എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കെട്ടുപാടുകളിൽ നിന്നും പൂർണ്ണമായും മാറിപ്പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഫുൾ കാർഡാണ്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളൊരു ന്യൂ സ്റ്റാർട്ട് നിങ്ങളുമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അവരത് പ്ലാൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിപ്പോൾ ഈ ഒരു വ്യക്തി വളരെ ജെന്യുവനായിട്ടാണ് നിങ്ങളോടൊപ്പം നിൽക്കുന്നത് എന്നുള്ളതാണ്, അല്ല നിങ്ങളെ ആഗ്രഹിക്കുന്നത് എന്നാണ്. ഇപ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് നീതി വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിപ്പോൾ തരാൻ അവരെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കണം. അവർ ചെയ്തതൊക്കെയും തെറ്റാണ് എന്ന് പൂർണ്ണമായും ഈ സമയം അവർ മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത്. എന്തായാലും ഈ സമയം ഒരു പ്രണയവും സ്നേഹവും ഒക്കെ ഉണ്ട്. പിന്നെ യൂണിയൻ അവർ ആഗ്രഹിക്കുന്നു, പൂർണ്ണമായും ഒരു യൂണിയൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ തോട്ട്സ് നിങ്ങളെക്കുറിച്ച്. അവർ യൂണിയൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അത് കുറേയധികം ആൾക്കാരും വേണ്ടെന്ന് വെച്ച് പോയതാണ്. പക്ഷേ ഇതിൽ കൂടുതലും അവരുടെ എനർജിയിൽ നിങ്ങൾ അവരുടെ കൂടെ വേണം, എന്നാലേ അവർക്കൊരു പൂർണ്ണതയുള്ളൂ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.